പൊറോട്ട അടിക്കുന്നത് ഞാൻ
ഏത്?
സെലിബ്രിറ്റി അല്ലേ ചേട്ടൻ, അതുകൊണ്ടല്ലേ.
സെലിബ്രിറ്റിക്ക് പൊറോട്ട അടിച്ചൂടെ?
അതല്ല, 1 point
വാ, 5 million.
Parotta കഴിച്ചു.
ആ, എല്ലാം സൂക്ഷിക്കണം. ഇനി പൊറോട്ട അടിക്കുന്നത്, ചായ കുടിക്കുന്നത്, കാപ്പ് കുടിക്കുന്നതൊക്കെ സൂക്ഷിക്കുക.
ഫോട്ടോ നിങ്ങൾ ഇരുന്നോണ്ടിരുന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് ചാടി എണീച്ചിട്ട് ഫോട്ടോ എടുക്കാനുണ്ടോ?
വാ ഇങ്ങോട്ടോ. അത് ചുമ്മാ മുണ്ടിന്റെ ഇടയിൽ. ഇത് നിങ്ങൾക്ക് ആ പെണ്ണിനെ ചെറുക്കനെയൊന്നും വേണ്ടേ? ഇവിടെ നിൽക്കുകയല്ല നിങ്ങൾ.
ബൈജു ചേട്ടന്റെ കോണ്ടന്റ് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര വ്യൂ ആണ്, അതുകൊണ്ടാണ് ഇവിടെ നിൽക്കണേ.
എനിക്ക് എന്ത് പ്രയോജനം?
ഇതിന്റെ ഒരു വിഹിതം കൊടുക്കണം. ഉണ്ടായിരുന്നു അണ്ണാ,
നിങ്ങളൊക്കെ എറണാകുളത്ത് നിന്നാണോ മറ്റേ?
അതെ അതെ, ഇവിടെ ഉള്ളവരുണ്ട്, എറണാകുളത്തുള്ളവരുണ്ട്.
അതെവിടെയാണോ? യൂട്യൂബിന്റെ ആൾക്കാർ കൂടുതൽ അവിടെയാന്ന് തോന്നുന്നല്ലേ?
അതെ അതെ, അവിടെ സിനിമ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കണം അവിടെ എല്ലാവരും.
കൊച്ചിയിലല്ലേ?
ഇവിടെ ഉണ്ടായിരുന്നു അണ്ണാ.
നാളെ ഞാൻ പോകും. നാളെ കുട്ടിക്കാലം പോകണം. അവിടെ മറ്റേ നമ്മളെ ഇയാളുടെ പടം തുടങ്ങും, ജോൺ വർഗീസ് അടി കപ്പിയാരെ മുട്ട മടി
കുഴിയടിക്കുന്നുണ്ടായിരുന്നു
ഇടിനാറ്റം വെള്ളപ്പൊക്കം പടത്തിന്റെ പേര്.
അല്ലേ? ആര്? ഞാനാ.
കുറെ പിള്ളേരൊക്കെ ഉണ്ട് സ്കൂളും അങ്ങനെയുള്ള പരിപാടിയാണ്. ഞാൻ നമ്മളൊക്കെ
മോള് സുഖമായിട്ടിരിക്കുന്നു.
ആ പെണ്ണിയാ
ആ, ഞാൻ നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങളുടെ മറ്റേ വീഡിയോ ഭയങ്കര വൈറലാണല്ലോ. മസിൽസ്
അത് ചെയ്യണം. ഞാൻ ഇപ്പൊ ഇതാ പോയിട്ട് അടുത്ത പോക്കുവാ
പൂജപ്പുര തന്നെ.
വേറെ മസ്റ്റായിട്ട് ചെയ്യണം കേട്ടോ.
ഞാൻ വെയിറ്റ് ട്രെയിനിങ് തുടങ്ങി. അല്ലെങ്കിൽ മറ്റേ
എണീറ്റ് കിടക്കാൻ പറ്റാതെ നമ്മൾ എത്ര നാൾ ജീവിക്കുന്നു എന്നുള്ളതാണ്. പരസഹായം ഇല്ലാതെ ജീവിക്കാൻ പറ്റുക.
അല്ല, പണ്ട് ഈ വെയിറ്റ് ട്രെയിനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു മറ്റേ ജിമ്മന്മാർക്ക് മാത്രമുള്ള പരിപാടിയായിരുന്നു.
ആ, നമ്മൾ ഉള്ളത് ഫിറ്റാക്കി വെക്കാന്ന് വിചാരിച്ചു.
ഇപ്പൊ അതല്ല.